ഹലോ ഫ്രണ്ട്സ്, 740 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടിൻ്റെ 3D എലിവേഷനും അതിൻ്റെ ഫർണിച്ചർ ലേഔട്ട് ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ രഞ്ജിത്ത്, ഇൻഹോംസ് ഡിസൈൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നമ്മൾ ഫർണിച്ചർ ലേഔട്ടിലേക്ക് കടക്കുകയാണ്. അത് നമ്മൾ സ്റ്റെപ്പ് കയറി ചെല്ലുന്നത് സിറ്റ് ഔട്ടിലേക്കാണ്. സിറ്റ് ഔട്ടിൻ്റെ സൈസ് എന്ന് പറയുന്നത് 348 100 എന്നതാണ് സിറ്റ് ഔട്ടിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അടുത്തായിട്ട് നമ്മൾ മെയിൻ ഡോറിലേക്ക് ചെന്ന് ഡോർ തുറക്കുമ്പോൾ drawing റൂമിലേക്ക് എത്തുന്നു. 348 556 drawing റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇവിടെ ഡൈനിങ്ങും ഡ്രോയിങ്ങും തമ്മിൽ പാർട്ടീഷനൊന്നുമില്ല. ഒറ്റ ഹോൾ പോലെ ചെയ്തിട്ട് ചെറിയ പാർട്ടീഷൻ നൽകുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ഒരു എൽ ഷേപ്പിലുള്ള ഒരു സോഫ നൽകിയിരിക്കുന്നു. രണ്ട് സൈഡിൽ വെന്റിലേഷന് വിൻഡോസ് നൽകിയിരിക്കുന്നു. റൈറ്റ് സൈഡിൽ വാളിൽ നമ്മൾ ഒരു LCD unit plan ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഒരു 3 സീറ്റഡിൻ്റെ രണ്ട് സൈഡിലും 3 സീറ്റഡ് വെച്ച് പ്ലേസ് ചെയ്തിരിക്കുന്ന ഒരു ഡൈനിങ് അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇവിടെയായിട്ടാണ് കിച്ചൺ വരുന്നത്. കിച്ചൻ്റെ സൈസ് എന്ന് പറയുന്നത് 288 276 കിച്ചൻ്റെ സൈസ് എന്ന് പറയുന്നത്. രണ്ട് സൈഡിലും വിൻഡോ നൽകിയിരിക്കുന്നു. പുറത്തോട്ട് പോകാനുള്ള ഡോറ് ഇവിടെ കാണാവുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ പോകുന്നത് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് 318 414 മാസ്റ്റർ ബെഡ്റൂമിൻ്റെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂമാണ്. കോട്ടിൻ്റെ ഡീറ്റെയിലേക്ക് വരുമ്പോൾ നമ്മൾ റൈറ്റ് സൈഡ് വാളോട് ചേർത്ത് കോട്ട് വെച്ചിരിക്കുന്നു. കോട്ടിൻ്റെ ഹെഡ് വരുന്ന ഭാഗത്ത് ഒരു വിൻഡോ പ്ലേസ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഒരു വിൻഡോ പ്ലേസ് ചെയ്തിരിക്കുന്നു. കോട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു വാൾഡ്രോബ് നൽകിയിരിക്കുന്നു. അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് ഈ വീടിൻ്റെ കോമൺ ടോയ്ലറ്റാണ്. 150 120 ടോയ്ലറ്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അടുത്തത് ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂമാണ്. 312 276 സെക്കൻഡ് ബെഡ്റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത്. കോട്ടിൻ്റെ ഡീറ്റെയിലേക്ക് വരുമ്പോൾ കോട്ട് വാളോട് ചേർന്ന് അറേഞ്ച് ചെയ്തിരിക്കുന്നു. നല്ല രീതിയിലുള്ള ചെറിയ ബെഡ്റൂമാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിലുള്ള ഫർണിച്ചർ ലേഔട്ട് നൽകിയിരിക്കുന്നു. ഈ സൈഡിലായിട്ട് ഒരു വിൻഡോ പ്ലേസ് ചെയ്തിരിക്കുന്നു. ഈ വാളിൽ നമ്മൾ ചെറിയൊരു വിൻഡോ പ്ലേസ് ചെയ്തിരിക്കുന്നു. കോട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടൊരു വാൾഡ്രോബ് പ്ലേസ് ചെയ്തിരിക്കുന്നു. ഇതൊക്കെയാണ് ഈ 740 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിൻ്റെ ഫർണിച്ചർ ലേഔട്ട്, അതിൻ്റെ മെഷർമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം. ഈ പ്ലാന് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ 3D elevation ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോകുന്നു. ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണമെന്ന് അപേക്ഷിക്കുന്നു. Thank you.